SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Attoor പ്ലാവിൻ ചുവടിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. ബൈക്ക് യാത്രികനായ തോന്നൂർക്കര സ്വദേശിക്ക് പരിക്ക്.
വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ ആറ്റൂർ പ്ലാവിൻചുവട് HP പമ്പിന് സമീപം വെച്ചാണ് ബുധനാഴ്ച അർദ്ധരാത്രി വാഹനാപകടം ഉണ്ടായത്. കാറും ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടം നടന്നത്. അപകടത്തിൽ ബൈക്ക് യാത്രികനായ തോന്നൂർക്കര യൂക്കാലിക്കാട് സ്വദേശി 25 വയസ്സുള്ള അരുണിന് പരിക്കേറ്റു. chelakkara ഭാഗത്തേക്ക് പോവുകയായിരുന്ന മാരുതി റിറ്റ്സ് കാറും തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന യമഹ ബൈക്കും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചു വീണ ബൈക്ക് യാത്രികന് പരിക്കേൽക്കുകയായിരുന്നു. പരിക്കേറ്റ യുവാവിനെ wadakkanchery ആക്ട്സ് പ്രവർത്തകർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. cheruthuruthy പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. VCV news, Attoor.